പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാമേള വർണോത്സവം ആഘോഷിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷ പരിപാടി എന്ന നിലയിൽ തന്നെ അവരുടേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവരുടെ സന്തോഷം പങ്കുവയ്ക്കുവാനുമുള്ള ഒരു വേദിയായിട്ട് തന്നെയാണ് ഈ വേദി ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ തന്നെയാണ് അവരുടെ സന്തോഷത്തിൽ പങ്കാളികളാവേണ്ടത്. സമൂഹവും രക്ഷിതാക്കളും നമ്മുടെ കൊച്ചുമക്കളുമെല്ലാം ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് എന്നും അവരുടെ ഉള്ളിൽ തങ്ങി നിന്നുകൊണ്ട് അത് പ്രചോദനമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് എന്നും സന്തോഷം കൊടുക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ മാറണം, നമ്മുടെ സ്വഭാവങ്ങൾ മാറണം, രീതികൾ മാറണം, അത് സമൂഹത്തിൻ്റെ മാറണം, നമ്മുടെ രക്ഷിതാക്കളുടെ മാറണം. തദ്ദേശ ഭരണ സമിതി ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ അതിനെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് അവർക്ക് വലിയ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്.
പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. വാസന്തി സുബ്രഹ്മണ്യൻ, സംഗീത അനീഷ്, A P Vidyadharan, V A Nadir, A N Renuka തുടങ്ങിയവർ സംസാരിച്ചു.